ഞാൻ ഇന്ന് ഒരു റിട്ടയേർഡ് മെത്രാനായി ജീവിക്കുമ്പോൾ എൻ്റെ ഓർമ്മ, ഞാൻ സെമിനാരിക്കാരനായി അച്ഛനായി 37 വർഷങ്ങൾ ഞാൻ എൻ്റെ വൈദിക ശുശ്രൂഷ വരാപ്പുഴ രൂപതയിൽ ചെയ്തു. അത് എൻ്റെ ഒരു മഹത്തായ ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കരുതുകയാണ്. കാരണം ഒരിടവക വൈദികൻ്റെ ജോലിയാണ് ഞാൻ എന്നും ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് മറ്റ് പദവികളിലേക്കൊന്നും കണ്ണുവെക്കാതെ വഴിമാറി നടന്നിരുന്ന ഒരു വൈദികനാണ് ഞാൻ. ഓരോ ആവശ്യങ്ങൾക്കും വരും പോകും എന്നല്ലാതെ മറ്റുള്ള ബന്ധങ്ങളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ജനങ്ങളോട് കൂടുതൽ ഇടപഴകി അവരുടെ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും സന്തോഷങ്ങളിലുമൊക്കെ പങ്കെടുത്ത് ജീവിക്കാൻ ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്. ആ കാലത്ത് ഒരുപാട് ഓർമ്മകൾ എൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട്. മനുഷ്യരുടെ കൂടെ ആയിരിക്കാൻ, അവരോടൊപ്പം നടക്കാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയിട്ടുണ്ട്. അവരുടെ ജീവിത ശൈലികളുമായി ഞാൻ ഇണങ്ങിച്ചേർന്നിട്ടുണ്ട്. കഴിവതും ഇടനിലക്കാരോടും സാധുക്കളോടും പാവപ്പെട്ടവരോടും സമ്പന്നരോടും എല്ലാം ഒരു സുഹൃത്തായി ജീവിക്കുവാൻ എനിക്ക് ആ നാളുകൾ സാധിച്ചു. പിന്നെ ഓരോ കാര്യങ്ങളിലേക്ക് ഞാൻ എന്നെ വ്യാപൃതനാക്കി. വരാപ്പുഴ മെത്രാപ്പോലീത്ത ആയിരുന്ന കേളന്തർ പിതാവും അതുപോലെ സഹായമെത്രാൻ തണ്ണിക്കോട്ട് പിതാവും പിന്നെ കൊർന്നേലിയസ് പിതാവും അവസാനമായി ഡാനിയൽ അച്ചാരുപറമ്പിൽ മെത്രാപ്പൊലീത്തയും എല്ലാം എൻ്റെ പ്രവർത്തനങ്ങൾ പല വിധത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. ചിലപ്പോഴെനിക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടില്ല എൻ്റെ പ്രവർത്തനങ്ങൾക്ക്. ഞാൻ ചില വിമർശന ബുദ്ധിയോടുകൂടെ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ രൂപതയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞതെന്ന് പിന്നീട് അവർ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഒരിക്കലും ശിക്ഷിക്കുന്ന ഒരു മനോഭാവത്തോടെ പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ ജീവിതം ഞാൻ മുഴുവനായും ദൈവത്തിനായി സമർപ്പിച്ചിട്ടുണ്ട്. 37 വർഷങ്ങൾ വൈദിക ശുശ്രൂഷ, ജനങ്ങളോട് പഴകിയ വലിയൊരു ഓർമ്മ. അതുകൊണ്ടാണ് ഞാൻ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് ആരെയും തിരഞ്ഞെടുക്കും, ദൈവം തനിക്കിഷ്ടമുള്ള ഇടയന്മാരെ അയക്കും എന്നുള്ള ആ ദൈവത്തിൻ്റെ വലിയ വചനം ഞാൻ ഓർക്കുന്നു. ദൈവത്തോട് നന്ദി പറയുന്നു. മെത്രാനാകാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. ചിലർ എന്നോട് പറഞ്ഞു, കുറേ കൂടി വിദ്യാഭ്യാസമുണ്ടായിരുന്നെങ്കിൽ, വിദേശത്ത് പോയി പഠിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു മെത്രാനായാനെ. വൈദികനായിരുന്നപ്പോൾ ചിലരെല്ലാം എന്നോട് പറഞ്ഞ കാര്യമാണ്. ഞാനത് അവരോട് നന്ദിയോടെ, എന്നെക്കുറിച്ച് ആ കമൻറ്റ് പറഞ്ഞവരോട് ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. കാരണം ഞാൻ വഴിമാറി നടന്നൊരു മനുഷ്യൻ, എന്നൊന്നും നടക്കാനില്ലാത്ത ഒരു മനുഷ്യനെന്ന് അവർ തന്നെ എന്നെ വിധി കൽപ്പിച്ചതാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ആരെ വേണമെങ്കിലും ഈ രംഗത്തേക്ക് നിയോഗിക്കും. അതാണ് എൻ്റെ അനുഭവം. ഞാൻ മെത്രാനായതിനു ശേഷം 4 വർഷം വരാപ്പുഴ രൂപതയിലും അതിരൂപതയിലും പിന്നീടുള്ള 12 വർഷക്കാലം ഞാൻ കോട്ടപ്പുറത്തും രൂപതയിലും ചിലവഴിച്ചു. കോട്ടപ്പുറം രൂപതയിലേക്ക് ഞാൻ വരുന്നത് യാതൊരു മുൻവിധിയും കൂടാതെയാണ്. കാരണം വരാപ്പുഴയും കോട്ടപ്പുറം രൂപതയും ഒന്നായിരുന്നു. ആ ഒന്നുചേരലിൽ ഇപ്പോഴും ഒന്നാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടും ആത്മാർത്ഥത്തോടും കൂടിയാണ് ഞാൻ കടന്നു വന്നത്. അത് അങ്ങനെ ആയിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിരുന്നു. ഞാൻ വരാപ്പുഴക്കാരനാണെന്നുള്ള ഒരു വർത്തമാനം എന്നിൽ നിന്നാരും കേട്ടിരിക്കാൻ ഇടയില്ല. അങ്ങനെ വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവസമ്പത്ത്, ജനങ്ങളോട് ഇടപഴകിയുള്ള ജീവിതം ഞാൻ വീണ്ടും ആരംഭിക്കാൻ ശ്രമിച്ചു. വരാപ്പുഴയിൽ മുരമ്പള്ളി സമരത്തിലും കുടിയിറക്കലിലുമൊക്കെ ഞാൻ ജനങ്ങളുടെ കൂടെ ഒപ്പമുണ്ടായിരുന്നു. ആർച്ച് ബിഷപ്പ് ഡാനിയൽ അച്ചാരുപറമ്പിൽ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അത് പ്രാവർത്തികമാക്കാൻ ഞാൻ കൂടെ നിന്നിരുന്നു. അങ്ങനെയാണ് ആ സമര രംഗങ്ങളിൽ കുറേ അവധിയം ദിവസങ്ങൾ മേനകയുടെ മുമ്പിൽ പന്തലിൽ ഭക്ഷണം കഴിച്ചും ഒരുമിച്ചിരുന്നും മുദ്രാവാക്യങ്ങൾ വിളിച്ചും അവരുടെ കൂടെ പക്ഷം ചേരാൻ സാധിച്ചത്. ഇവിടെ വരുമ്പോൾ ആ ജനകീയമായ ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ടാകണമെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചിരുന്നു. അവിടെ വെച്ചൊരു പത്രക്കാരൊക്കെ എഴുതി, ഇതാ ഒരു ജനകീയ മെത്രാൻ. അതൊരു അലങ്കാരികമായ ഭാഷയായിട്ട് തന്നെ ഞാൻ എടുക്കുകയാണ്. എങ്കിലും അങ്ങനെയാകാനാണ് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് കോട്ടപ്പുറം രൂപതയിലെ, അതായത് പറവൂർ തുടങ്ങി അങ്ങേയറ്റം തൃശ്ശൂരിൻ്റെ പ്രാന്ത പരിസരങ്ങൾ വരെ നീണ്ടുകിടക്കുന്ന ഏതാണ്ട് 96,000 ജനങ്ങൾ, അല്ലെങ്കിൽ ഒരു ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ, അവരുടെ കൂടെ ഞാൻ അവരെ കാണാനുള്ള ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ ഇടവകയെയും ഞാൻ സന്ദർശിച്ചു. അതിനുശേഷം ഓരോ ഇടവകയിലെയും കുടുംബ യൂണിറ്റുകൾ, അന്ന് 536 കുടുംബ യൂണിറ്റുകളുണ്ടായിരുന്നു. ആ യൂണിറ്റുകൾ ഞാൻ ഓരോ മണിക്കൂറെടുത്ത് ഓരോന്നായി സന്ദർശിച്ച് 10, 20, 30, 35 കുടുംബങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടു മുറ്റത്ത് ഒരുമിച്ച് കൂടി അവരുടെ കൂടെ ആയിരുന്നുകൊണ്ട് സഹവസിക്കുകയും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അത് വലിയൊരു അനുഭവമായിട്ട് ഞാൻ മനസ്സിൽ കരുതുകയാണ്. അത് ഭാഗ്യസ്മരണാർഹനായ ജോസഫ് വട്ടിപ്പേറ്റി മെത്രാപ്പൊലീത്ത വീടുകളെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്. തൻ്റെ വരാപ്പുഴ രൂപതയുടെ മുഴുവൻ, അന്ന് കോട്ടപ്പുറം ഉൾപ്പെടെയുള്ള വീടുകൾ മുഴുവൻ സന്ദർശിച്ചിട്ടുണ്ട്. സൗകര്യങ്ങളില്ല, പക്ഷെ ഉള്ള സൗകര്യങ്ങളെടുത്ത് അദ്ദേഹം സന്ദർശിച്ചതിൻ്റെ ഓർമ്മ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ചുവട് വെച്ചാണ് ഞാൻ കുടുംബ യൂണിറ്റുകൾ സന്ദർശിച്ചത്. അപ്പോൾ ഓരോ വീട്ടിലും ഇങ്ങനെ കുടുംബങ്ങൾ വന്ന് കൂടുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, രൂപതയിലുള്ള എല്ലാ കുടുംബങ്ങളെയും എനിക്ക് ഒരു വീട് മുറ്റത്തിരുത്തി അല്ലെങ്കിൽ ഒരു വീട്ടിലിരുത്തി കാണാനും വിശേഷം പറയാനും അടുത്തിരിക്കാനുമൊക്കെ സാധിച്ചു. ചിലരെല്ലാം എന്നെ തൊട്ടു നോക്കിയിട്ടുണ്ട്. ഇതാണ് ആരാണ് ഇത് മെത്രാൻ, ഒന്ന് തൊട്ടേക്കട്ടെ. അങ്ങനെ ഒത്തിരി സ്നേഹത്തോടെ അവരെന്നെ സ്വീകരിക്കുകയും ചിലരെല്ലാം വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എൻ്റെ നല്ല ഓർമ്മകളായിട്ട് ഞാൻ കാത്തുസൂക്ഷിക്കുകയാണ്. ഇവിടെ ഈ രൂപതയിൽ 12 വർഷം ദൈവം എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ അനുഗ്രഹം നൽകി. അത് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എല്ലാ ജനങ്ങൾക്കും വേണ്ടി എൻ്റെ പ്രാർത്ഥന, ദൈവജനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഇന്നും തുടരുന്നുണ്ട്. ഓരോ ജപമാല ചെല്ലുമ്പോഴും അതിലെ രണ്ടാമത്തെ രഹസ്യം ഞാൻ പ്രത്യേകമായിട്ട് മറ്റ് പ്രാർത്ഥനയ്ക്ക് പുറമെ കുടുംബങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കാറുണ്ട്. ഒന്നാമത്തെ രഹസ്യത്തിൽ വൈദികർക്ക് വേണ്ടി കാഴ്ചവെക്കാറുണ്ട്. അതെൻ്റെ ഒരു നേരത്തെ തുടങ്ങിയ ഒരു ശീലമാണ്. ഈ റിട്ടയേർഡ് ജീവിതത്തിൽ ഞാൻ സന്തോഷവാനാണ്. ഇവിടെ വരണമെന്ന് നേരത്തെ തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇവിടെ വന്ന് ഇടയ്ക്കെല്ലാം താമസിക്കുമായിരുന്നു ഈ അച്ഛന്മാരുടെ കൂടെ. ഞങ്ങൾ അധികം അച്ഛന്മാരില്ലെങ്കിൽ ഉള്ളവരുടെ കൂടെ സന്തോഷത്തോടെ ഞാനിപ്പോഴും ജീവിക്കുകയാണ്. ഒന്നിച്ച് കുർബാന ചെല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, പങ്കുവയ്ക്കുന്നു, തമാശകൾ പറയുന്നു. അത് ദൈവം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കോട്ടപ്പുറത്ത് എൻ്റെ ഒരു വിഷൻ, അതൊരു മിഷൻ രൂപതയാണെന്നുള്ളത് വരുന്നവർ, പിന്നാലെ വരുന്നവർ തുടരണമെന്നുള്ളതാണ്. കാരണം ഭാരതപ്പുഴ വരെ അതിർത്തിയുള്ള പ്രദേശമാണ് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം രൂപത. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത് കൊടുങ്ങല്ലൂർ സിറ്റിയുടെ ഹൃദയഭാഗമാണ് കോട്ടപ്പുറം. ഒരുപാട് കോട്ടപ്പുറങ്ങളുണ്ട് കേരളത്തിൽ. അപ്പോൾ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം എന്ന് പറയുമ്പോഴാണ് പ്രത്യേകമായിട്ട് കോട്ടപ്പുറം രൂപത എവിടെയാണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവുക. അത് വികസിക്കണം. ക്രൈസ്തവർ, പ്രത്യേകിച്ച് റോമൻ കത്തോലിക്ക, ലത്തീൻ ക്രൈസ്തവർ ചിതറിക്കിടക്കുകയാണ്. പലയിടത്തും ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ ഒന്നും ഒരു കൂട്ടായ്മയോ പള്ളിയോ അല്ലെങ്കിൽ ഒരു ഹോളോ ഇല്ലാതിരുന്നത് കൊണ്ട് അവിടെ ആൾക്കാർക്ക് ഒരുമിച്ച് കൂടാനും വരാനും സാധിക്കാതെ അവർ മറ്റ് ഇടവകളിലേക്ക് അവരുടെ അംഗങ്ങളായി. അതിനൊരു പരിഭവവുമില്ല. കാരണം ദൈവജനമെല്ലാം ഒന്നാണ്. ഏത് റീത്തായാലും ദൈവമക്കളുടെ കൂട്ടായ്മയിൽ ദൈവം വസിക്കുന്നു. അങ്ങനെ ഒരുപാട് മക്കളെ പല ഇടവകളിലായിട്ട് സ്വീകരിച്ച എല്ലാ രൂപതകളെയും ഞാൻ നന്ദിയോടെ നമിക്കുന്നു. അവർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങളെല്ലാം ദൈവ അനുഗ്രഹമായി തീരട്ടെ എന്ന് അപേക്ഷിക്കുകയാണ്. എങ്കിലും അവരെയെല്ലാം വീണ്ടും ഒരേ കുടക്കീഴിൽ അവരുടെ സ്വന്തം ആ റോമൻ ലത്തീൻ കത്തോലിക്ക എന്നുള്ള ആ സമൂഹത്തിന് കീഴിൽ കൊണ്ടുവരണം എന്നുള്ളത് ഒരാഗ്രഹമായിട്ട് എന്നിൽ അവശേഷിക്കുന്നുണ്ട്. അതൊരു പിടിച്ചുവാങ്ങലോ അല്ലെങ്കിൽ ശക്തി പ്രയോഗിക്കലോ അല്ല, നേരെ മറിച്ച് സ്നേഹത്തിൻ്റെ കൂട്ടായ്മകൾ, സ്വന്തമായിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ, ഇതെല്ലാം മറിഞ്ഞ് അവരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു രീതിയാണ് അതിനുവേണ്ടി ചെയ്യേണ്ടത്. എൻ്റെ പ്രവർത്തനങ്ങളിൽ വന്നുപോയ കുറവുകൾ, എൻ്റെ ബലഹീനത കൊണ്ട് വന്നുപോയ തെറ്റുകൾ എല്ലാം ദൈവം ക്ഷമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം അനുഷ്ഠിക്കുമ്പോൾ എൻ്റെ പാപങ്ങൾക്കും കടങ്ങൾക്കും ഞാൻ മോചനം അപേക്ഷിക്കുന്നുണ്ട്. എൻ്റെ മെത്രാൻ ശുശ്രൂഷയിൽ എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ ചിലപ്പോഴെല്ലാം സാധിക്കാതെ വന്നിട്ടുണ്ട്. ചിലരെ പിണങ്ങുകയും ശാസിക്കുകയും ചിലരെ തിരുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതവർക്ക് ഇഷ്ടപ്പെടുന്നു വരില്ലെങ്കിലും എൻ്റെ ഒരു ഉത്തരവാദിത്വമായിട്ട് ഞാനത് എടുത്തുകൊണ്ട് ചെയ്തു. എങ്കിലും അതൊരു മുറിവായിട്ട് അവരിൽ ഉണ്ടെങ്കിൽ അതും എന്നോട് അവർ ക്ഷമിച്ച് എന്നോട് കരുണ കാണിക്കണം എന്ന് ഞാൻ കൃത്യമായിട്ട് അപേക്ഷിക്കുകയാണ്.